ഒരു രൂപയുടെ ഷാംപൂ മാത്രം മതി, നമ്മൾ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് നമുക്ക് മൂന്ന് മാസം വരെ ഉപയോഗിക്കാൻ പറ്റും.
Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വേറൊന്നുമല്ല, നമ്മളൊക്കെ ഗ്യാസ് ഉപയോഗിക്കുന്നവരാണ്. ചില സമയത്ത് നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുമ്പം നമുക്ക് സ്മെല്ല് വരുന്ന മാതിരി തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ലീക്കുണ്ടോ ലീക്കില്ലയോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. അങ്ങനെ ഡൗട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് മണത്ത് നോക്കിയാൽ നമുക്ക് ലീക്കുണ്ടോ ലീക്കില്ലയോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ഷാമ്പു എടുക്കുക. ഷാമ്പു തന്നെ വേണമെന്നൊന്നുമില്ല, ഡിഷ് വാഷോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ ആയാലും മതി. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പതപ്പിച്ചെടുക്കാവേ. ഷാമ്പു നല്ല പോലെ പതപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ ഈ ഗ്യാസിൻ്റെ ട്യൂബ് വരുന്ന ഭാഗത്ത് നമ്മൾ ലേശം ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കുക. അവിടെ നമുക്ക് ബബിൾസ് വരുന്നുണ്ടെങ്കിൽ ഗ്യാസിന് തീർച്ചയായിട്ടും ലീക്കേജ് ഉണ്ട്. ബബിൾസ് ഒന്നും വരുന്നില്ലെങ്കിൽ ലീക്കേജിൻ്റെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നമുക്ക് കൂടുതലായിട്ടും ഗ്യാസ് ലീക്കേജ് ഉണ്ടാവുന്നത് ഈ ഗ്യാസിൻ്റെ ഈ ട്യൂബ് വരുന്ന ഭാഗത്തും ഈ റെഗുലേറ്ററിൻ്റെ ഈ ഭാഗത്തുമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ലീക്കേജ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഷാമ്പുവോ അല്ലെങ്കിൽ ഡിഷ് വാഷോ ഹാൻഡ് വാഷോ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് പതപ്പിച്ചതിന് ശേഷം ഇതേപോലെ ഈ ട്യൂബിൻ്റെ ഭാഗത്തൊന്ന് ഒഴിച്ച് നോക്കുക. അപ്പോൾ അവിടെ ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഒരു ബബിൾസ് ഇങ്ങനെ നല്ല രീതിയിൽ വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്യാസ് ലീക്കേജ് ഉണ്ട് എന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഗ്യാസ് ഏജൻസിയിലേക്ക് വിളിച്ചറിയിക്കണം. അവർ വന്ന് നമുക്കത് മാറ്റി തരും കേട്ടോ. അല്ലാതെ ലീക്കേജ് ഉണ്ടായിട്ട് നമ്മളത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കരുത്, അത് ഭയങ്കര ആപത്താണ്. അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ടിപ്സ് ഒന്ന് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടമ്മമാർക്കുള്ളൊരു ടെൻഷനാണ് ഗ്യാസ് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഗ്യാസ് എപ്പോൾ തീരും, എന്തോരം നമ്മൾ ഉപയോഗിച്ചു, അങ്ങനെ ഭയങ്കര ടെൻഷനായിരിക്കും, ഇപ്പോൾ തീരുവോ ഇപ്പോൾ തീരുവോ എന്ന്. അപ്പോൾ ആ ടെൻഷൻ മാറ്റാനുള്ള നല്ലൊരു ഐഡിയ ആണ്. അതിനായിട്ട് ഇതാ നമ്മൾ ഒരു ഗ്ലാസ് നല്ല ചൂട് വെള്ളം എടുത്തിട്ട് നമ്മുടെ ഈ ഗ്യാസ് കുറ്റിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുക. നല്ല ചൂടുള്ള ഭാഗത്ത് ഗ്യാസ് തീർന്നിട്ടുണ്ടാവും, നല്ല ഐസ് പോലെ തണുപ്പുള്ള ഭാഗത്ത് നമുക്ക് ഗ്യാസ് ഉണ്ടാവും. അപ്പം എവിടെ എവിടം വരെ നമുക്ക് നല്ല രീതിയിൽ ചൂടുണ്ടോ ആ ചൂടുള്ള ഭാഗം വരെ ഗ്യാസ് തീർന്നിട്ടുണ്ട്, നല്ല തണുപ്പുള്ള ഭാഗം വരെ നമുക്ക് ഗ്യാസ് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ എൻ്റെ ഗ്യാസ് ഇതാ ഈ അടിഭാഗം മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ കട്ടിങ് വരുന്ന ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാണ് എനിക്ക് ഗ്യാസ് ഉള്ളൂ. പകുതി വരെ തീർന്ന് കിടക്കുകയാണ്. നല്ല ചൂടുണ്ട് അവിടെ, താഴത്തേക്ക് നല്ല തണുപ്പുമാണ്. അപ്പം ഗ്യാസ് തീരൂ എപ്പോൾ തീരും എന്നൊക്കെ ഉള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ കുറ്റി നമുക്ക് നേരത്തെ തന്നെ എടുത്ത് വെക്കാനും പറ്റും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ടിപ്പൊന്ന് എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഞാനിന്ന് പറഞ്ഞ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.